കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ ദിവ്യകാരുണ്യത്തിൽ സ്നേഹനിധിയായ ജീവിക്കുന്നവനായ കർത്താവ് എഴുന്നള്ളിയിരിക്കുന്ന നിമിഷങ്ങളാണ്. മോളെ, മോനെ, നിന്റെ ഭാരമെല്ലാം നീ കർത്താവിങ്കിലേക്ക് ഇറക്കി വെക്കേ. അതിനുള്ള സമയമാണത്. ഈശോ പറഞ്ഞില്ലേ, ഭാരം വഹിക്കുന്നവര്, അധ്വാനിക്കുന്നവര് എൻ്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് കർത്താവ് പറഞ്ഞില്ലേ. എന്നിട്ട് നമ്മൾ എന്തിനാണ് ഈ ഭാരവും ഈ ചുമടും വഹിച്ചുകൊണ്ട് നടക്കുന്നത്? ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്ന് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞില്ലേ. അപ്പോ നമ്മുടെ ജീവിത ഭാരവുമായിട്ട് നമ്മെ ആശ്വസിപ്പിക്കാൻ കഴിവുള്ളവൻ്റെ അടുത്തേക്കല്ലേ വരണ്ടേ? നമ്മുടെ ജീവിത ഭാരവും ദുഃഖവും ഒക്കെ ആയിട്ട് നമ്മളെ ആശ്വസിപ്പിക്കാനും നമ്മളെ സുഖപ്പെടുത്താനും നമ്മളെ ആനന്ദത്തിലേക്ക്, നിത്യമായ ആനന്ദത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ കഴിവുള്ളവൻ്റെ അടുത്തേക്കല്ലേ വരണ്ടേ? ഇതാ അങ്ങനെ നിന്നെ നിത്യമായ ആനന്ദത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിൽ. ഇത് സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും നിമിഷങ്ങളാണ്. കർത്താവിനെ ആരാധിക്കുന്ന നിമിഷങ്ങളാണ്. അവനെ സ്നേഹിക്കുന്ന നിമിഷങ്ങളാണ്. ആ സ്നേഹത്തിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്ന, വീണ്ടെടുക്കപ്പെടുന്ന നിമിഷങ്ങളാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യത്തെ അംഗീകരിച്ച് ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്കൊരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ പോവാം. പ്രത്യേകിച്ച് ഒരാഴ്ചക്കാലം ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മൾ നന്ദി പറയാൻ പോവാം. നിരവധിയായ അനുഗ്രഹങ്ങളിലൂടെ നിശ്ചയമായിട്ട് ദൈവം നമ്മെ നടത്തിക്കൊണ്ടുപോയി. പക്ഷേ ഈ ആരാധനയിൽ നിനക്ക് പങ്കെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞൊരാഴ്ചക്കാലം ദൈവം നിന്റെ ജീവിതത്തിൽ അനുവദിച്ച ദൈവിക സംരക്ഷണം കൊണ്ടല്ലേ ഇപ്പൊ നീ ഈ അൾത്താരയ്ക്ക് മുമ്പിലായിരിക്കുന്നത്. ദൈവിക സംരക്ഷണത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയണമല്ലോ. അപ്പൊ കർത്താവ് നമ്മളിങ്ങനെ കയ്യിൽ താങ്ങി നടത്തിയത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ആരാധനയ്ക്കായിട്ട് അണഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന് നമുക്ക് നന്ദി പറഞ്ഞും ദൈവത്തെ സ്നേഹിച്ചും ദൈവത്തെ ആരാധിച്ചൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ്. ഈ കർത്താവ് മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. അതുകൊണ്ട് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ, നമ്മുടെ കുടുംബത്തെ, ഏതെല്ലാം വിഷയങ്ങൾ ഈ ആരാധനയിൽ കർത്താവിൻ്റെ ഒരു സ്പർശനം ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെല്ലാം കർത്താവിന് കൊടുത്ത് കർത്താവിനെ നമുക്ക് ആരാധിച്ച് പ്രാർത്ഥിക്കാം. ഹൃദയം കൊണ്ടും അധരം കൊണ്ടൊക്കെ ദൈവത്തെ ആരാധിക്കാം. ആരാധിക്കുന്നവർ സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കട്ടെ എന്നല്ലേ വചനം പറയുന്നത്. ഉണ്ട്, ആത്മാവിലും സത്യത്തിലും ദൈവം നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ശരീരം കൊണ്ടും അധരം കൊണ്ടൊക്കെ ദൈവത്തെ ആരാധിക്കാം. ജീവിതം കൊണ്ടും ജീവിത അനുഭവങ്ങൾ കൊണ്ടൊക്കെ ദൈവത്തെ ആരാധിക്കാം. കാരണം നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ്. ലോകത്തിൻ്റെ ഏത് കോണിലാകട്ടെ മോളെ മോനെ, നീ നിന്റെ കർത്താവ് ഇതാ നിന്റെ കൂടെയുണ്ട്. നിന്റെ ദൈവം ഇതാ നിന്റെ ചാരയുണ്ട്. ഈശോയെ ആരാധിക്കേണ്ടതുപോലെ ആരാധിച്ചാലുണ്ടല്ലോ സകല കെട്ടും പൊട്ടും, സകല ബന്ധനങ്ങളും അഴിയും, സകല രോഗപീഠകൾക്ക് സൗഖ്യം കിട്ടും. വിശ്വാസത്തോടും സ്നേഹത്തോടും അതിലേറെ പ്രത്യാശയോടും കൂടെയൊക്കെ കർത്താവിനെ ആരാധിക്കാം. കരങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് ഈശോ നിന്നെ സുഖപ്പെടുത്തിയെന്ന് വിശ്വസിക്ക്. കർത്താവ് നിന്റെ മേൽ കരുണ കാണിച്ചുവെന്ന് മോളെ മോനെ നീ വിശ്വസിക്ക്. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം ഉയർത്താം. ദൈവമേ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സങ്കടങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വേദനകളുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സ്വകാര്യ ദുഃഖങ്ങളുണ്ട്. പലവിധ മേഖലകളിൽ തടസ്സങ്ങൾ നേരിടുന്നവരാണ് ഞങ്ങൾ, പ്രതിസന്ധികളുണ്ട്. എല്ലാ വിഷയങ്ങളും ഈശോയെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരു കരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.